നല്ല Pacha masala മട്ടൻ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. കറി ലീവ്സ്, നെടുകെ കീറിയിട്ടുള്ള പച്ചമുളക്, എരിവിന് വേണ്ടി പച്ചമുളകാണ് ചേർക്കണേ, അത് ചേർത്തിട്ടുണ്ട്. ഒരു 3 സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മട്ടൺ മസാല 1 ടേബിൾ സ്പൂൺ, ഗരം മസാല ആവശ്യത്തിന്, വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, പിന്നെ ഒരല്പം പെപ്പർ പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടൺ എടുക്കാം. നല്ല നെയ്യൊക്കെയുള്ള മട്ടനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കരളിൻ്റെ പീസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കൂടി കട്ട് ചെയ്ത് എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോഴാണ് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് നമുക്ക് മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചെറിയ ചൂട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം, വേവാൻ ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ആദ്യം ഒന്ന് വേവിക്കുക. അതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ ഒരു 6-7 വിസിലും കൂടി അടുപ്പിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. വെരി ഈസിയാണ്, വൺ പോട്ട് റെസിപ്പിയാണ്. അവസാനം നല്ല തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇവിടെ ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാരണ തേങ്ങാപ്പാൽ എടുത്താലും മതിയാവും. തേങ്ങാപ്പാൽ എടുക്കുന്നെങ്കിൽ ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇതൊരു മിൽക്ക് പൗഡറിൽ മിക്സ് ചെയ്യുന്നതുകൊണ്ട് ചൂടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കുക, ശേഷം ഉപയോഗിക്കുക. ആ ഒരു നെയ് പീസൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഡിയേഴ്സ്.